നമസ്കാരം. ഇപ്പോൾ കണ്ടിട്ടുള്ള വീഡിയോ നമ്മയെല്ലാം ഞെട്ടിക്കുകയും വല്ലാതെ ദുഃഖിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഉമാ തോമസ് MLA ആ സ്റ്റേജിൽ നിന്ന് രക്ഷാസന്നാഹമില്ലാതെയുള്ള ആ സ്ഥലത്ത് നിന്ന് മറഞ്ഞു വീഴുന്നതാണ്. ആ മറഞ്ഞു വീണ ആ സാഹചര്യം നോക്കുമ്പോൾ അവിടെ നോക്കി നിൽക്കുന്നത് ആരാണ്? നമ്മുടെ മന്ത്രിയാണ്. മന്ത്രിയെ നോക്കി നിൽക്കുകയല്ലാതെ അങ്ങോട്ട് ഓടിച്ചെല്ലുകയോ അവരെ പോയി സംരക്ഷിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. താഴേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സ്റ്റേജിലുണ്ടായ ഒരു കുട്ടി പോലും താഴേക്ക് ഇറങ്ങിച്ചെന്ന് രക്ഷപ്പെടുത്താൻ അവരെ ശ്രമിച്ചില്ല. അതിൽ വമ്പന്മാരായ ആളുകളുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മന്ത്രിയുണ്ട്, സകല ആൾക്കാരുണ്ടായിട്ടും ആ ഉമാ തോമസ് എന്ന് പറയുന്ന പാവം MLA താഴേക്ക് തലകുത്തി മറിഞ്ഞ് വീണപ്പോൾ ആ ദുഃഖകരമായ കാര്യം കണ്ടുകൊണ്ട് രസിച്ചുകൊണ്ട് അവർ 12,000 പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നതും കണ്ട് രസിച്ച് ഇരിക്കുകയായിരുന്നു. തുടർന്നിട്ട് ഇവരെ ഉമാ തോമസ് താഴെ വീണപ്പോൾ മൂന്നോ നാലോ സെക്യൂരിറ്റിയും ഒരു വനിതാ പത്രപ്രവർത്തകയുമാണ് രക്ഷിച്ച് പെട്ടെന്ന് ആംബുലൻസിൽ കയറ്റി റിനൈ മെഡിസിറ്റിയിൽ എത്തിച്ചത്. അതല്ലായിരുന്നെങ്കിൽ അവർ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. അവർക്ക് അവർക്കെന്തായാലും ദൈവത്തിൻ്റെ ഒരു കടാക്ഷം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയധികം വലിയ 15 അടി താഴെ മുകളിൽ നിന്ന് താഴേക്ക് വീണത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ GCDA നിയമപ്രകാരം ഈ പറയുന്ന നെഹ്റു സ്റ്റേഡിയം മറ്റു പ്രൈവറ്റ് പാർട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. മാത്രമല്ല, യാതൊരു സുരക്ഷാ സന്നാഹവും ഒരുക്കാതെ ഒരു തട്ടിപ്പ് പ്രസ്ഥാനത്തിന് കൊടുത്ത് കോടികൾ തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു വേദിയാക്കി നിർത്തുമ്പോൾ ഇപ്പുറത്തൊരു MLA വീഴുമ്പോൾ സകല ആൾക്കാരും അവിടെ സ്റ്റേജിലുള്ള ആൾക്കാരും കണ്ട് രസിച്ചിരിക്കുകയായിരുന്നു. ആ പരിപാടി അപ്പോൾ തന്നെ തൽക്കാലം നിർത്തി അവരെ രക്ഷിച്ച് ഓടിച്ചെന്ന് രക്ഷിച്ച് അവരെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ, അവരെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനോ മുകളിലുള്ള ഒരു ദൈവങ്ങളും ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്ന ദുഃഖകരമായ ഒരു കാര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. എത്ര തന്നെ വലിയ ആളുകളാണെന്ന് പറഞ്ഞാലും ഒരു മനുഷ്യ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കാത്ത ദുഷ്ടന്മാരെ നമ്മൾ എന്താണ് പറയേണ്ടത്? അവരേതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പെട്ടവരായാലും ശരി, സ്വന്തം പാർട്ടിയായാലും മറ്റു പാർട്ടിയായാലും ഏത് പാർട്ടിയായാലും വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആൾക്കാരായാലും MLA അതൊരു പാവ സ്ത്രീ ആയതുകൊണ്ട് താഴേക്ക് മറഞ്ഞു വീഴുമ്പോൾ അവരെ ഒന്ന് ഓടിച്ചെന്ന് പരീക്ഷിക്കാൻ നോക്കാത്തവരെ എന്താണ് നമ്മൾ പറയേണ്ടത്? ഇപ്പോൾ കുറേ ആൾക്കാരുടെ പേരിൽ കേസെടുക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥ പ്രതി ആരാണ്? GCD ആണ്, GCD ചെയർമാനാണ്, GCDA സെക്രട്ടറിയാണ്, അതേപോലെയുള്ള ആളുകളാണ്. ഇത് ആരാണ് ഈ അനുമതി കൊടുത്തത്? പോലീസ് പോലീസിൻ്റെ അനുമതിയില്ല, ഫയർഫോഴ്സിൻ്റെ അനുമതിയില്ല, കോർപ്പറേഷൻ്റെ അനുമതിയില്ല, പിന്നെ ആരുടെ അനുമതി വെച്ചിട്ടാണ് ഇവിടെ ഈ പരിപാടി നടത്തിയിരിക്കുന്നത്? എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ സ്റ്റേജ് കെട്ടി ആ സ്റ്റേജ് തന്നെ തകർന്ന് വീണിരുന്നെങ്കിൽ ഈ പറയുന്ന ആളുകളൊക്കെ അവിടെ തന്നെ ഇരിക്കുമായിരുന്നുവോ? എന്നിട്ട് ആസനസ്ഥനായ കസേല ഒട്ടിപ്പിടിച്ച് പോയോ? എന്തായാലും വളരെ കഷ്ടം. ഒരു MLA വീഴുമ്പോൾ പോലും രക്ഷിക്കാൻ ശ്രമിക്കാത്ത ദുഷ്ടജന്തുക്കൾ എന്ന് വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. കാരണം ആ സമയത്ത് തന്നെ ഓടിയെത്തി അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു ശ്രമം പോലും ആരും നടത്തിയിട്ടില്ല എന്നുള്ള കൃത്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിവരം തരുന്നത്. താഴെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ വീഡിയോ ആണ് ഞാൻ രണ്ടാമത് കൊടുക്കുന്നത്. ഒന്നുകൂടി അതിനുശേഷം അവർ മറിഞ്ഞു വീഴുന്ന വീഡിയോ കൂടി ഞാൻ കാണിക്കുന്നു.